Hi, let's look dirty nails under microscope. നോക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. പിന്നെ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഈ വീഡിയോയിൽ രണ്ട് ടൈപ്പ് nails കാണിക്കുന്നു. ഒന്ന് കളിക്കാൻ പോകുന്ന പിള്ളേരുടെ നെയിൽസാണ് നമ്മൾ ഇതിനകത്ത് മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കുന്നത്. നോക്ക്, ഇത് എന്തായാലും നമ്മുടെ സാധാ നെയിൽസിൽ എന്തായാലും ഇത് കാണാൻ വഴി- വഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. പുറത്ത് പോയിട്ട് കൈ കഴുകണം. കൈ കഴുകാതെ ഫുഡ് കഴിച്ചാൽ ഇതൊക്കെ നമ്മുടെ വയറ്റിൽ പോകും. ഇനി സെക്കൻഡ് ടൈപ്പ് നെയിലാണ് നമ്മൾ സാധാരണ നെയിൽ, നമ്മൾ ക്ലീൻ ചെയ്തു എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ nails. അതൊന്ന് കട്ട് ചെയ്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കിയാലോ? ബാ നോക്കാം. ഓ, ഇതിലെ ഏറ്റവും വലിയ മെനക്കെട്ട പരിപാടി ഈ ഫോക്കസിങ്. ഫസ്റ്റ് നമ്മൾ ഫോർട്ടി എക്സിൽ ഫോക്കസ് ചെയ്ത് നോക്കണം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ നെയിൽസിന്റെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ നമ്മൾ ഹൺഡ്രഡ് എക്സ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഹൺഡ്രഡ് എക്സിൽ ജസ്റ്റ് ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എന്തൊക്കെയുണ്ട്. നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനായിട്ട് പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് നമുക്കൊരു ഇതായിട്ട് കാണാൻ പറ്റും. ആ നീളത്തിലുള്ള വര എന്താണെന്നറിയാമോ? നമ്മൾ നമുക്ക് സാധാരണ nails നോക്കി തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും അത് നെയിൽ നെയിൽസിന്റെ അത് നമ്മുടെ കെരാറ്റിനാണ്. പിന്നെ നമ്മൾ സോപ്പൊക്കെ ഇടയ്ക്ക് കയറി ഇരിക്കുമ്പോൾ ഉള്ള ആ ഫൈൻ ലൈൻസ് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണുന്നു. ഫോർ ഹൺഡ്രഡ് എക്സിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നെയിൽസും ഹെയറും ഇത് രണ്ടും കെരാറ്റിൻ വെച്ചിട്ടാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണുന്നത് നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത കുറച്ച് ഡേർട്ടൊക്കെ കാണും. നമ്മൾ ഈ താരനും അത് ഇതൊക്കെ കാണും. അപ്പോൾ നമ്മൾ മാക്സിമം കൈ കടിക്കുന്നത് ഒഴിവാക്കുക.